Hi friends, welcome back to my channel. ZIYA VLOGിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങൾ മൂന്നാറിൽ പോയ വീഡിയോയും മൂന്നാറിന്റെ കുറച്ച് വിശേഷങ്ങളുമാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മൂന്നാർ ഇടുക്കി ജില്ലയിലെ മലയോര ഗ്രാമങ്ങൾക്കിടയിലുള്ള ഒരു ചെറിയ പട്ടണമാണ് മൂന്നാർ. മുതിരപ്പുഴ, നല്ല തണ്ണിപ്പുഴ, കുണ്ടളിപ്പുഴ എന്നീ മൂന്ന് ആറുകൾ ചേരുന്ന സ്ഥലം എന്ന വിശേഷണമാണ് ഇന്ന് നാം പറയുന്ന മൂന്നാറായി മാറിയത്. ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് തേയിലക്കൃഷി ചെയ്യാൻ ഒരുക്കിയെടുത്ത സ്ഥലമാണ് മൂന്നാർ. ആദ്യകാലങ്ങളിൽ തമിഴരും വളരെ കുറച്ച് മലയാളികളും മാത്രമാണ് അവിടെ താമസിച്ചിരുന്നത്. ബ്രിട്ടീഷുകാർ തോട്ടം പണിക്കായി എത്തിച്ചവരായിരുന്നു ഇവർ. മഞ്ഞണിഞ്ഞ തേയിലത്തോട്ടങ്ങളും മഞ്ഞു പുതച്ച വഴികളും കോടമഞ്ഞു വാരി വിതറുന്ന തണുപ്പും എല്ലാം കൂടി കണ്ണിനും മനസ്സിനും ഒരുപോലെ ആനന്ദകരവും സുഖകരവുമായ കാഴ്ചകളും അനുഭവങ്ങളും ഒരുപാട് സമ്മാനിക്കുന്ന ഇടമാണ് മൂന്നാർ. സഞ്ചാരികൾക്ക് അവിസ്മരണീയമായ ഒരുപാട് കാഴ്ചകൾ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമായി ഒരുപാട് ഉണ്ട്. Chinnakanal, Mattupetty dam, top station, spice garden, Rajamala, echo point, Cheeyappara waterfalls, Kundala dam, Vattavada tea factory എന്നിങ്ങനെ ഒരുപാട് വ്യൂ പോയിന്റുകൾ മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലുമായി ഉണ്ട്. നീലക്കുറിഞ്ഞി പൂക്കുന്ന സീസണിൽ സഞ്ചാരികൾ ധാരാളമായി മൂന്നാറിൽ എത്തുന്നു. ചിത്രകാരൻ ക്യാൻവാസിൽ വരച്ചിട്ടതുപോലുള്ള തേയിലത്തോട്ടങ്ങളും അവയുടെ ദൃശ്യഭംഗിയും ആവോളം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഇടമാണ് മൂന്നാർ. കേരളത്തിന്റെ ഹൈറേഞ്ച് എന്നറിയപ്പെടുന്ന ഇടുക്കിയിലെ മൂന്നാറിന് ഇടുക്കിയുടെ മണവാട്ടി എന്നും കിഴക്കിന്റെ കാശ്മീർ എന്നും വിളിപ്പേരുണ്ട്. അത്രയ്ക്ക് സുന്ദരമാണ് മൂന്നാർ.
പച്ചപ്പു നിറഞ്ഞ തേയിലക്കുന്നുകളും ആകാശം തൊട്ടു തലോടുമാർ ഉയരത്തിലുള്ള യൂക്കാലി മരങ്ങളും ഇവിടെ താപനില വളരെ കുറവായതിനാൽ ഓഗസ്റ്റ് മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ സഞ്ചാരികൾ കൂടുതലായി എത്തുന്നത്. ഇരവികുളം നാഷണൽ പാർക്ക് മൂന്നാറിന് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളുടെ സംരക്ഷിത മേഖല കൂടിയാണ് ഇരവികുളം നാഷണൽ പാർക്ക്. കാന്തല്ലൂർ സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 5000 അടി ഉയരത്തിലാണ് കാന്തല്ലൂർ സ്ഥിതി ചെയ്യുന്നത്. ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, സ്ട്രോബെറി എന്നീ പഴവർഗങ്ങളും ക്യാരറ്റ്, ക്യാബേജ്, ബ്രോക്കോളി, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ ശീതകാല പച്ചക്കറികളും ഇവിടെ വിളയുന്നു. തീരദേശം പാടെ ഇല്ലാത്ത ജില്ല കൂടിയാണ് ഇടുക്കി. മൂന്നാറിൻ്റെ എല്ലാ ഭാഗങ്ങളും പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ്. ടാറ്റായുടെ കണ്ണൻ ദേവൻ ടീ ഫാക്ടറി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. എത്ര പ്രാവശ്യം സന്ദർശിച്ചാലും മടുപ്പു വരാത്ത, വീണ്ടും വീണ്ടും കാണാൻ കൊതിക്കുന്ന, പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് കിടക്കുന്ന മൂന്നാർ ഒരു അനുഭവമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ 3 ഓപ്ഷൻ തരും. അതിൽ ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഇതുപോലെ നല്ല വീഡിയോയുമായി പിന്നെയും കാണാം. ബൈ.